ഹലോ ഗെയ്സ്, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കർണാടകത്തിലുള്ളൊരു ഫാം ഹൗസിലാണ്. ഒരു വലിയ പ്ലാന്റാണിത്. നാൽപ്പത് ഏക്കറുണ്ട് ഏതാണ്ട്. അപ്പോൾ അതിൽ വിവിധ തരം വെറൈറ്റി ഫ്രൂട്ട്സുകളാണ് ഇവർ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതിലുള്ളൊരു സപ്പോട്ട തോട്ടമാണിത്. അപ്പോൾ ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ഇനമാണ്. നമ്മളെ ഇവിടെയുള്ളതിനേക്കാളും വ്യത്യാസമുണ്ട്. ചുവട്ടിലൊക്കെ ചുവടുന്ന് തന്നെ ഇത് നിരന്ന് കിടക്കുകയാണ്. അതായത് പൊന്തിപ്പോയിട്ടില്ല, അടി തന്നെ നല്ല നിരന്ന് അതിൽ തന്നെ കായുണ്ട്, നിറച്ചും കായെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകളിലും ഇവിടെയൊക്കെ കണ്ടുവരുന്നതിനേക്കാളും വ്യത്യാസമുണ്ട് ഈ തോട്ടത്തിന്. അതുപോലെ ഇവർ ഓർഗാനിക് ഫാമാണിത്. ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് ഇവർ വെള്ളവും അതുപോലെ തന്നെ വളവും കൊടുക്കുന്നത്. ഇവിടെ തന്നെ പശുവിൻ്റെ ഫാം വേറെയുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ചാണകം ഉപയോഗിച്ച് ഇവർ ഡ്രിപ്പിൽ കയറ്റി വിടുന്നത്. ഇവർ തന്നെ ഉണ്ടാക്കുന്നൊരു വളമുണ്ട് ഇതിൽ ഇവിടെ. അതാണ് ഇതിലോട്ട് വെള്ളത്തിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, നിറച്ചും കായുണ്ട്. അതുപോലെ സീസൺ ഇല്ലാണ്ട് കായും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ച് തീരുമ്പോൾ തന്നെ അതിൽ മൂപ്പത്തിയതുണ്ട്, പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, അത് വലിയ കായുണ്ട്, ഇപ്പം കായ്ച്ചു തുടങ്ങുന്ന കായുണ്ട്. അപ്പം നല്ല മനോഹരമായൊരു ഫാം ഹൗസാണിത്. ഒരു കായ് എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ട് നല്ല വലിപ്പം, നമ്മളെ വലിയ മാമ്പഴത്തിൻ്റെയൊക്കെ അത്ര വലിപ്പമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് കായ്ക്ക് വലിപ്പമുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഫുൾ വീഡിയോ വേറെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.